tamilnadu ടിലെ കരൂരിൽ നടന്ന ദുരന്തം മനുഷ്യനിർമ്മിതമാണെന്ന് മദ്രാസ് ഹൈക്കോടതി. സംഭവത്തിൽ ടി വി കെ നേതാവും നടനുമായ vijayക്കെതിരെ രൂക്ഷ വിമർശനവും കോടതി നടത്തി. രണ്ടുപേരെ മാത്രമേ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ആരാണ് ഉത്തരവാദിയെന്നും തന്നെ കാണാനായി തടിച്ചുകൂടിയ നിരപരാധികളായ ജനങ്ങളെ ഉപേക്ഷിച്ച് vijay അപ്രത്യക്ഷനായെന്നും ജനങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടായില്ലെന്നും ഹൈക്കോടതി വിമർശിച്ചു. ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചു. പാർട്ടിയുടെ അശ്രദ്ധയോടെയുള്ള പ്രവൃത്തിയെയും സംഭവത്തിൽ പശ്ചാത്താപം പ്രകടിപ്പിക്കാത്തതിനെയും കോടതി വിമർശിച്ചു. ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണ്. കോടതിക്ക് കണ്ണടച്ചിരിക്കാനും മൂകസാക്ഷിയാകാനുമാകില്ല. ലോകം മുഴുവൻ സാക്ഷിയാണ്. സംഘാടകർ എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്തം ഇല്ലേയെന്നും കോടതി ചോദിച്ചു. കുട്ടികളും സ്ത്രീകളും മരിച്ചു കിടക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരം പ്രവൃത്തിയെ അതിശക്തമായി അപലപിക്കുന്നതായും കോടതി അറിയിച്ചു. ഇത് ഒരു നേതാവിന്റെ മാനസിക അവസ്ഥയെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും ദുരന്തം കൈകാര്യം ചെയ്ത രീതി തെറ്റായിപ്പോയി എന്നും കോടതി വിമർശിച്ചു.